രാജ്യത്താദ്യമായി പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ പ്ലാന്റേഷൻ മേഖലയിൽ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ നടത്തിയ പ്ലാന്റേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്ലാന്റേഷൻ മേഖല പ്രത്യേകം വിജ്ഞാപനം ചെയ്ത് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ഭരണത്തിന് കീഴിൽ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു.
പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആരംഭിച്ചതോടെ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ പ്രത്യേകം പഠിക്കുന്നതിന് കോഴിക്കോട് I I എമ്മിനെ ചുമതലപ്പെടുത്തിയിരുന്നു. I I M വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. പ്ലാന്റേഷനിലെ വിവിധ വിളകൾ പ്ലാന്റേഷന്റെ നിർവചനത്തിൽ കൊണ്ടുവരും. അവക്കാഡോ, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ തുടങ്ങിയ പുതിയ വിളകളെയും പത്തു വർഷത്തിൽ കൂടുതൽ ആയുസ്സുള്ള ഫലവൃക്ഷങ്ങളെയും പ്ലാന്റേഷൻ നിർവചനത്തിൽ ഉൾപ്പെടുത്താമെന്നാണ് I I എമ്മിന്റെ പ്രധാന ശുപാർശ. ലയങ്ങളുടെ നവീകരണത്തിന് വ്യവസായ വകുപ്പ് പുതിയ പദ്ധതി നടപ്പിലാക്കുകയാണ്. നവീകരണ പ്രവർത്തനങ്ങൾക്ക് അൻപതിനായിരം രൂപയും പുതിയ ലയങ്ങളുടെ നിർമ്മാണത്തിന് രണ്ട് ലക്ഷം രൂപ സബ്സിഡി അനുവദിക്കുന്ന ലയം ഹൗസിംഗ് പദ്ധതിക്കായി കഴിഞ്ഞ രണ്ട് ബജറ്റുകളിലായി പത്ത് കോടി രൂപ വകയിരുത്തിയതായും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ലയങ്ങൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിനെ ഗവൺമെന്റ് വ്യവസായ വകുപ്പിന്റെ കീഴിൽ ഒരു പ്രത്യേക പദ്ധതി ഇപ്പൊ നടപ്പിലാക്കി വരികയാണ്. നവീകരണങ്ങൾക്ക് അൻപതിനായിരം രൂപയും പുതുതായി നിർമ്മിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ വരെ എന്ന പദ്ധതി ഇപ്പൊ നല്ല രീതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. കേര പദ്ധതിയിൽ നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ നമ്മൾ റീപ്ലാന്റേഷന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതില് തേയിലൊഴികെയുള്ള റബ്ബറും കാപ്പിയും ഏലവുമാണ്. തേയില അവർ വേൾഡ് ബാങ്ക് പദ്ധതി ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പ്രപ്പോസൽ കൊടുത്തെങ്കിലും തേയില അവർ അംഗീകരിച്ചിട്ടില്ല. ഏലം ഇപ്പോ ലോകത്തിലെ ഉൽപാദനം എടുത്ത നേരത്തെ നമ്മളായിരുന്നു, ഇപ്പൊ ഗോട്ടിമലയിടയ്ക്ക് നമ്മളെ മറികടന്ന് അങ്ങോട്ട് പോയി. പലതും പ്രൊഡക്ടിവിറ്റി കുറവാണ്. അപ്പൊ റീപ്ലാന്റിങ് റീപ്ലാന്റിങ്ങിന് ഏലം മേഖല ഒരു രണ്ട് ഹെക്ടറിൽ താഴെയുള്ളവർക്കാണ് ഈ പദ്ധതി വിനിയോഗിക്കാൻ കഴിയുന്നത്. ഇത് വൻകിട തോട്ടങ്ങൾ ഈ പദ്ധതിയുടെ പരിധിക്കകത്ത് വരില്ല. രണ്ട് ഹെക്ടറിൽ താഴെയുള്ള തോട്ടങ്ങൾക്കായിരിക്കും ആനുകൂല്യം. അത് ഒരു ഹെക്ടറിന് നമ്മളിപ്പോ ഒരു ലക്ഷം രൂപ വരെ റീപ്ലാന്റിങ്ങിന് വേണ്ടി നൽകുന്നതാണ് കേര പദ്ധതിയുടെ ഭാഗം. അതിൽ രണ്ട് ഗഡുക്കളായിട്ട് നൽകും. അപ്പോൾ നാനൂറ്റി എഴുപത്തി ആറ് കോടി ഈ മൂന്ന് മേഖലയ്ക്ക് വേണ്ടി നമ്മൾ റീപ്ലാന്റേഷൻ നൽകുന്നുണ്ട്. ഇത് കൂടാതെ പ്ലാന്റേഷനിൽ മറ്റ് ടെക്നോളജി ഡെവലപ്മെന്റ്, മറ്റ് കാര്യങ്ങൾക്കെല്ലാം വേണ്ടി എല്ലാം നോക്കുമ്പോൾ എണ്ണൂറ് കോടി രൂപയിലധികം പ്ലാന്റേഷന് വേണ്ടി പദ്ധതി വഴി നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്.
കേര പദ്ധതിയിൽ റീപ്ലാന്റേഷനു വേണ്ടി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ മാറ്റിവെച്ചതായും മന്ത്രി വ്യക്തമാക്കി. ഏലം, കാപ്പി, റബ്ബർ എന്നിവയാണ് കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഹെക്ടറിൽ താഴെയുള്ള ചെറുകിട തോട്ടങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക.
സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് പുതുതായി ആരംഭിക്കാൻ സാധിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ M M Mani M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, വ്യവസായ വാണിജ്യ വകുപ്പ് principal secretary A P M Muhammad Hanish, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, Association of Planters in Kerala chairman Prince Thomas George, സംസ്ഥാന പ്ലാന്റേഷൻ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി അംഗം സ്റ്റെനി പോത്തൻ, വ്യവസായ വാണിജ്യ വകുപ്പ് Director and Plantation Special Officer P Vishnuraj, Lead Bank Manager Riji George, വ്യവസായ കേന്ദ്രം മാനേജർ ലിസിയാമ സാമുവൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.